മഹാരാഷ്ട്രയിൽ ശിവസേനകൾ ഒന്നിക്കുകയാണ്. BJPക്ക് വലിയ തിരിച്ചടിയാകും. ശിവസേനയുടെ ചരിത്രവും പാരമ്പര്യവും നോക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ വലിയ തോതിൽ അവിടെ ഹിന്ദുത്വ വോട്ടുകൾ ഏകീകരിക്കാൻ വലിയ കാരണമാകുന്നത് ബാൽ താക്കറെയുടെ ഐഡിയോളജിയും ഒക്കെയാണ്. എന്നാൽ ബാൽ താക്കറെയുടെ പിന്മുറക്കാർ, അതായത് ഉദ്ധവ് താക്കറെ ആയിരുന്നാലും ഏകനാഥ് ഷിൻഡെ ആയിരുന്നാലും, അവർ തമ്മിലടിച്ച് പിളരുക എന്നുള്ളത് ഡിവൈഡ് ആൻഡ് റൂളാണ് BJPയുടെ അജണ്ട. അതാണ് BJP വളരെ ഭംഗിയായി ആവിഷ്കരിച്ചത്. അതിൻ്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി സ്ഥാനം വീണ്ടും ഫട്നാവിസിലേക്ക് കൈവന്നത്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ താൻ തന്നെയാണ് ഏറ്റവും യോഗ്യൻ ഇപ്പോഴും എന്ന ഏകനാഥ് ഷിൻഡെയുടെ വാക്കുകൾ BJPയെ അത്ഭുതപ്പെടുത്തുകയാണ്. നമുക്കറിയാം, കേന്ദ്രത്തിൽ BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് തന്നെ BJPയുടെ സഖ്യകക്ഷികൾ പറയുന്ന എന്ത് കാര്യത്തിനും പെട്ടെന്ന് കുറുക്കിക്കൊള്ളുന്നൊരു മറുപടി പറയാൻ നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ കഴിയില്ല. ഐക്യ ജനതാദൾ നേതാവായിട്ടുള്ള നിതീഷ് കുമാർ എങ്ങനെയാണോ ഐക്യ ജനതാദളിനെ നയിച്ചുകൊണ്ട് ബീഹാറിലെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത്. വാസ്തവത്തിൽ 80 സീറ്റുകളുള്ള BJPക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹതയുണ്ട് എന്ന് ചോദിക്കുമ്പോഴും ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കണമെങ്കിൽ എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം തന്നേ മതിയാകൂ എന്നാണ് നിതീഷ് കുമാർ തുറന്നടിച്ചത്. എന്നാൽ മഹാരാഷ്ട്രയിൽ 57 MLA-മാരുണ്ടായിട്ടും, ഒന്ന് നോക്കണം, 57 MLA-മാർ ഷിൻഡെ പക്ഷത്തുണ്ടായിട്ടും ഷിൻഡെക്ക് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. BJPക്ക് 132 MLA-മാർ ഉണ്ടെങ്കിൽ പോലും ഈ MLA-മാരെ വിജയിപ്പിച്ചെടുത്തതിന് പിന്നിലുള്ള ചില ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ചില മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഏറ്റവും നന്നായി അറിയാവുന്നത് ഏകനാഥ് ഷിൻഡേക്കാണ്. വെറും 4 മാസം മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി ഏറ്റുവാങ്ങിയ BJP എങ്ങനെയാണ് ഇത്രയും മികച്ച വിജയം നേടിയെടുക്കുക? 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കൈവരിച്ച ശേഷം BJP 2014 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മാറിയപ്പോൾ BJPക്ക് ഏറ്റവും വലിയ സീറ്റുകൾ അന്നേ വരെ കണ്ടിട്ടുള്ളതിൽ നേടിയെടുക്കാൻ കഴിഞ്ഞു, 122 സീറ്റുകൾ. അന്ന് പോലും കേവല ഭൂരിപക്ഷത്തിനടുത്തേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഇത്തവണ 132 സീറ്റുകൾ കിട്ടുമ്പോൾ അവിടെ ഇലക്ഷൻ കമ്മീഷനെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചില പോയിന്റുകൾ നിരത്തി. അതിലേറ്റവും പ്രധാനമായത്, മഹാരാഷ്ട്രയിൽ അധികമായി വോട്ടുകൾ എണ്ണപ്പെട്ടു. ആ അധിക വോട്ടുകൾ എന്ന് പറയുന്നത് കൃത്യമായും നോക്കിയാൽ ഹിമാചൽ പ്രദേശിൽ മൊത്തം ലോക്സഭയിൽ പോൾ ചെയ്ത വോട്ടിന് തുല്യമാണ്. അതായത് മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ടും ഹിമാചൽ പ്രദേശിൽ മൊത്തം പോൾ ചെയ്ത വോട്ടും കൃത്യമായി കൂട്ടിച്ചേർത്താൽ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ടിന് തുല്യമായി. ഇതൊരു കള്ളക്കളിയാണെന്ന് രാഹുൽ ഗാന്ധി തുടക്കം മുതൽ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകൾ അത് ഇലക്ഷൻ കമ്മീഷന്റെ നെഞ്ചത്ത് തറയ്ക്കുകയാണ് ചെയ്തത്.